ഈ വർഷം നവംബറിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് U S vice president Kamala Harris. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് ഓരോ വോട്ടും സ്വന്തമാക്കാൻ താൻ കഠിനാധ്വാനം ചെയ്യുമെന്നും നവംബറിൽ തങ്ങളുടെ ജനകീയ പ്രചരണം വിജയിപ്പിക്കുമെന്നും കമല ഹാരിസ് എക്സിൽ കുറിച്ചു. യു എസ് പ്രസിഡന്റ് മത്സരത്തിൽ നിന്നും ജോ ബൈഡൻ പിന്മാറിയതോടെയാണ് കമല ഹാരിസിന് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാനുള്ള വഴി തെളിഞ്ഞത്. പാർട്ടിയുടെയും രാജ്യത്തിന്റെയും താല്പര്യം മുൻനിർത്തിയാണ് തീരുമാനമെന്നായിരുന്നു പിന്മാറ്റത്തിൽ ബൈഡൻ നൽകിയ വിശദീകരണം. കൂടാതെ കമലയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയും ഭാര്യ മിഷേൽ ഒബാമയും കമല ഹാരിസിന് പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഒബാമയും മിഷേലും ഫോണിൽ വിളിച്ച് പിന്തുണ അറിയിക്കുന്ന ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ കമല ഹാരിസ് പോസ്റ്റ് ചെയ്തിരുന്നു. കമല വിജയിക്കണമെന്നും എല്ലാവിധ പിന്തുണയുമായി ഒപ്പമുണ്ടാകുമെന്നും ഒബാമ വ്യക്തമാക്കിയിട്ടുണ്ട്. ജമൈക്കൻ വംശജനായ അച്ഛൻ, ഇന്ത്യൻ വംശജയായ അമ്മ, കാലിഫോർണിയയിൽ ജനിച്ച Kamala Harris American vice president സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ ആഫ്രോ അമേരിക്കൻ വനിതയാണ്. ബൈഡന്റെ പിൻഗാമിയായി നവംബർ അഞ്ചിന് തെരഞ്ഞെടുക്കപ്പെട്ടാൽ അമേരിക്കയുടെ ചരിത്രത്തിൽ അതൊരു പുതിയ സംഭവമാകുമെന്നതാണ് സത്യം. ഡെമോക്രാറ്റിക് പാർട്ടി ജയിക്കുകയാണെങ്കിൽ യു എസിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആയിരിക്കും കമല. മാത്രമല്ല, ആദ്യ ഏഷ്യൻ അമേരിക്കൻ പ്രസിഡന്റ്, വെസ്റ്റ് കോസ്റ്റിൽ നിന്നുള്ള ആദ്യ പ്രസിഡന്റ്, ജോൺ എഫ് കെന്നഡിക്ക് ശേഷമുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ് എന്നിങ്ങനെ നിരവധി റെക്കോർഡുകൾ കമല ഹാരിസ് സ്വന്തമാക്കും. വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന്റെ പൊതു അനുകൂല റേറ്റിംഗ് കഴിഞ്ഞ ആഴ്ചയെ അപേക്ഷിച്ച് ഏകദേശം എട്ട് ശതമാനം വർദ്ധിച്ചതായി പുതിയ പോൾ ഡേറ്റ വെളിപ്പെടുത്തിയിട്ടുണ്ട്. President Joe Biden president re election പ്രചരണത്തിൽ നിന്നും പിന്മാറിയ ശേഷം United State vice president Kamala ഹാരിസിന്റെ പൊതു അനുകൂല റേറ്റിംഗ് കഴിഞ്ഞ ആഴ്ചയെ അപേക്ഷിച്ച് ഏകദേശം എട്ട് ശതമാനം വർദ്ധിച്ചതായി പുതിയ പോൾ ഡേറ്റ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കമല ഹാരിസിന്റെ അംഗീകാര റേറ്റിംഗ് ഇപ്പോൾ നാൽപ്പത്തിരണ്ട് ശതമാനം മുതൽ നാൽപ്പത്തിമൂന്ന് ശതമാനം വരെ അനുകൂലമായാണ് ഇപ്സോസ് വോട്ടെടുപ്പ് ഉദ്ധരിച്ച A B C C news report ചെയ്തിരിക്കുന്നത്. ഇപ്സോസിന്റെ നോളജ് പാനൽ ഉപയോഗിച്ചാണ് A B C C news report ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഇതേപോൾ കമലയെ മുപ്പത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത്തി ആറ് ശതമാനം വരെ അനുകൂലമല്ലാത്ത റേറ്റിംഗിൽ എത്തിച്ചിരുന്നു. ജോ ബൈഡൻ ജൂലൈ ഇരുപതിന് തന്റെ പ്രചാരണം അവസാനിപ്പിക്കുകയും അതിനുശേഷം മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ ഉൾപ്പെടെ നിരവധി പ്രമുഖ ഡെമോക്രാറ്റുകൾ വരാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് വേണ്ടി കമല ഹാരിസിനെ സ്ഥാനാർത്ഥിത്വത്തെ പിന്തുണച്ചു. പുതിയ വോട്ടെടുപ്പ് പ്രവചനങ്ങൾക്കൊപ്പം വോട്ടർമാരുടെ വികാരം മാറുന്നത് പ്രധാനമായും സ്വതന്ത്ര വോട്ടർമാരാണ്. അവർ ഇപ്പോൾ ഹാരിസിനെ നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത് ശതമാനം വരെ മാർജിനിൽ അനുകൂലിക്കുന്നു. കഴിഞ്ഞ ആഴ്ച വോട്ടെടുപ്പിൽ ഈ വോട്ടർമാർ ഇരുപത്തെട്ട് ശതമാനം മുതൽ നാൽപ്പത്തേഴ് ശതമാനമാണ് പ്രതികൂലമായി ബാധിച്ചത്. അതേസമയം ഡൊണാൾഡ് ട്രംപ് അംഗീകാര റേറ്റിംഗ് ഇടിഞ്ഞു. ഇപ്പോൾ മുപ്പത്തി ആറ് ശതമാനം അനുകൂലവും അമ്പത്തിമൂന്ന് ശതമാനം പ്രതികൂലവുമാണ്. നേരത്തെ കഴിഞ്ഞ ആഴ്ച നടന്ന വോട്ടെടുപ്പിൽ നാൽപ്പത് ശതമാനം അനുകൂലവും അമ്പത്തൊന്ന് ശതമാനം പ്രതികൂലവുമായിരുന്നു. കമല ഹാരിസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഔദ്യോഗികമായി നാമനിർദ്ദേശം ചെയ്യാനുള്ള ഡെമോക്രാറ്റുകളുടെ ആസൂത്രിത വെർച്വൽ റോൾ കോളിലേക്കുള്ള സമയക്രമം കണക്കിലെടുത്ത് അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ കമല ഹാരിസ് തീരുമാനമെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.